തിരുവനന്തപുരത്ത് പന്ന്യൻ, വയനാട്ടിൽ ആനി രാജ. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനുള്ള സിപിഐയുടെ സ്ഥാനാർത്ഥി പട്ടികയായി. സ്ഥാനാർത്ഥികളെ പാർട്ടി സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം പ്രഖ്യാപിച്ചു. പാർട്ടി സംസ്ഥാന കൗൺസിലിന് ശേഷമാണ് സ്ഥാനാർത്ഥികളുടെ കാര്യത്തിൽ ഔദ്യോഗിക പ്രഖ്യാപനമായത്. തിരുവനന്തപുരത്ത് മുൻ പാർട്ടി സെക്രട്ടറിയും എംപിയുമായിരുന്ന പന്ന്യൻ രവീന്ദ്രൻ മത്സരിക്കും. വയനാട്ടിൽ ദേശീയ നേതാവായ ആനി രാജ തന്നെ മത്സരിക്കും. തൃശൂരിൽ മുൻ മന്ത്രി വി.എസ്. സുനിൽകുമാറും മാവേലിക്കരയിൽ സി.എ. അരുൺകുമാറും മത്സരിക്കും. ഇവരുടെ സാധ്യത നേരത്തെ തന്നെ ചർച്ചയായിരുന്നു. സംസ്ഥാനത്ത് എൽഡിഎഫിന് അനുകൂലമായ കാറ്റാണെന്ന് പാർട്ടി സെക്രട്ടറി ബിനോയ് വിശ്വം പ്രതികരിച്ചു. തദ്ദേശ ഉപതെരഞ്ഞെടുപ്പ് ഫലം അതിന്റെ സൂചനയാണ്. ഏതു സമയത്തും തെരഞ്ഞെടുപ്പിനെ നേരിടാൻ ഇടതുപക്ഷം തയ്യാറാണ്. അയോധ്യയിൽ ബാബറി മസ്ജിദ് പൊളിക്കാൻ കൂട്ടുനിന്ന കോൺഗ്രസ് മസ്ജിദിന്റെ ശ്മശാന ഭൂമിയിൽ പണിത അമ്പലം ഉദ്ഘാടനം ചെയ്യുന്ന ചടങ്ങിലേക്ക് ക്ഷണിച്ചപ്പോൾ ചാഞ്ചാടി നിന്നു. ഗോഡ്സെയുടെ പാർട്ടിയുടെ ക്ഷണം വരുമ്പോൾ ഗാന്ധിജിയുടെ പാർട്ടിക്ക് എന്തിനാണ് ചാഞ്ചാട്ടം? സിപിഎമ്മും സിപിഐയും ഉറച്ച നിലപാടെടുത്തതുകൊണ്ടാണ് കോൺഗ്രസ് ആ ചടങ്ങിൽ പങ്കെടുക്കാതെ വിട്ടുനിന്നത്. 20-ൽ 20 സീറ്റിലും ജയിക്കാനാണ് എൽഡിഎഫ് ലക്ഷ്യം. അതിനുള്ള സംഘടനാ രാഷ്ട്രീയ പിൻബലം എൽഡിഎഫിനുണ്ട്. സിപിഐയുടെ 4 സ്ഥാനാർത്ഥികളും വിജയമുറപ്പാക്കിയവരാണ്. കറയറ്റ വ്യക്തിത്വമുള്ളവരും ജനകീയ പോരാട്ടങ്ങളിൽ സജീവമായി പങ്കെടുത്തവരുമാണ് സിപിഐയുടെ സ്ഥാനാർത്ഥികളെന്നും ബിനോയ് വിശ്വം അറിയിച്ചു. പ്രതിപക്ഷത്ത് ഐക്യമില്ല. രാഹുൽ ഗാന്ധിക്ക് ഇന്ത്യയിൽ എവിടെയും മത്സരിക്കാൻ സ്വാതന്ത്ര്യമുണ്ട്. രാഹുൽ ഗാന്ധിയോട് സിപിഐക്ക് വ്യക്തിപരമായ എതിർപ്പില്ല. ഇന്ത്യാ മുന്നണി രൂപീകരണത്തിൽ മികച്ച സംഭാവന നൽകിയ ആളാണ് രാഹുൽ ഗാന്ധി. അദ്ദേഹത്തെപ്പോലെ ഒരു സ്ഥാനാർത്ഥിയെ വയനാട്ടിലേക്ക് അയക്കുമ്പോൾ അതിന് യുക്തിഭദ്രമായ മറുപടി പറയാൻ കോൺഗ്രസിന് ബാധ്യതയുണ്ടെന്നും ബിനോയ് വിശ്വം പറഞ്ഞു. അതേസമയം കേരളത്തിന്റെ ശബ്ദമാകാൻ നിലവിലെ ജനപ്രതിനിധികൾക്ക് കഴിഞ്ഞിട്ടില്ലെന്ന് പന്ന്യൻ രവീന്ദ്രൻ. ഇത്തവണ തിരുവനന്തപുരത്തുകാർ നന്മയുടെ വഴി തിരയും. ജന്മം കൊണ്ട് കണ്ണൂരെങ്കിലും കർമ്മം കൊണ്ട് ഞാൻ തിരുവനന്തപുരത്തുകാരനാണ്. സ്ഥാനാർത്ഥിത്വം വലിയ ഉത്തരവാദിത്വവും വെല്ലുവിളിയുമാണ്. എന്നാൽ ജനങ്ങളുമായുള്ള ബന്ധം കൊണ്ട് അത് മറികടക്കുമെന്നും പന്ന്യൻ രവീന്ദ്രൻ പറഞ്ഞു.